നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഭാരതീയ പട്ടിക ജനസമാജം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാ അയ്യങ്കാളി ജന്മദിന ആഘോഷവും പി പൊക്കൻ മാസ്റ്റർ പരിയാരം ബാലൻ സ്മൃതി സംഗമവും സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
ഭാരതീയ പട്ടിക ജനസമാജം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളി ജന്മദിനാഘോഷവും സി പൊക്കൻ മാസ്റ്റർ പരിയാരം ബാലൻ സ്മൃതി സംഗമം, ആദരായനം എന്നിവ കണ്ണൂർ ഗുരുഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. രാജ്യസഭ എംപി അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
പട്ടിക ജനസമാജമോ അല്ലെങ്കിൽ അദ്ദേഹം ജനിച്ചു വീണ സംഘടനയോ മാത്രമായി ആഘോഷിക്കേണ്ട ഒന്നല്ല അയ്യങ്കാളിയുടെ ജന്മദിനാഘോഷമെന്ന് നമുക്കെല്ലാം അറിയാം. രാജ്യം കണ്ട ഏറ്റവും മഹാനായ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ഒരാളാണ് അയ്യങ്കാളി എന്നത് ഒട്ടേറെ പ്രഗത്ഭ വ്യക്തിത്വങ്ങൾ തന്നെ പല ഘട്ടങ്ങളിൽ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് അയ്യങ്കാളിയുടെ ആഘോഷം, ജന്മദിനാഘോഷം എന്ന് പറയുന്നത് ഏതെങ്കിലും വ്യക്തികളിലോ സംഘടനകളിലോ മാത്രമായി അല്ലെങ്കിൽ ഇതുപോലൊരു ചടങ്ങിലോ മാത്രമായി ഒരിക്കലും ഒതുങ്ങേണ്ടതല്ല.
ചടങ്ങിന് വി ദാമോദരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കുഞ്ഞമ്പു കല്യാശ്ശേരി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മുസ്ലിം മഠത്തിൽ, അഡ്വക്കേറ്റ് കസ്തൂരി ദേവൻ, ശ്രീരാമൻ കൊയ്യൻ, സജി പിണർമുണ്ട, പി കെ ബാബു മാസ്റ്റർ, സാദിഖ് ഉളിയിൽ, പത്മനാഭൻ മൊറാഴ, വിശ്വൻ കാനച്ചേരി, ദാമോദരൻ പട്ടുവം, ഗോപിനാഥൻ തോട്ടാറമ്പ്, ടി കണ്ണൻ പരിയാരം എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ എസ്എസ്എൽസി, +2 വിജയികളെയും ഫോക്ലോർ അക്കാദമി പുരസ്കാരം നേടിയ കെ ഉദയൻ, പ്രശസ്ത ചമയം കലാകാരൻ ഉത്തമൻ പാപ്പിനിശ്ശേരിയെയും പൊതുപ്രവർത്തകരെയും ആദരിച്ചു. Samagra News, Kannur.